നമസ്കാരം. ബിഗ് ടിക്കറ്റിന്റെ ബിഗ് വിൻ മത്സരത്തിൽ സമ്മാനാർഹരായി മലയാളി ഉൾപ്പെടെയുള്ള പ്രവാസികൾ. മൊത്തം 5,10,000 ദിർഹത്തിന്റെ സമ്മാനങ്ങളാണ് ഭാഗ്യശാലികൾ സ്വന്തമാക്കിയത്. മലയാളിയായ സ്മിരേഷ് അത്തിക്കുന്നുപറമ്പിൽ കുഞ്ചൻ, ആന്ധ്ര സ്വദേശിയായ അസ്ലം ഷെയ്ഖ്, ഇന്ത്യക്കാരനായ ഫിറോസ് ഖാൻ, പാകിസ്ഥാനിയായ മുഹമ്മദ് സിക്കന്ദർ ഹയാത്ത് എന്നിവരാണ് ഭാഗ്യശാലികൾ. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള അസ്ലം 2007 മുതൽ കുവൈത്തിൽ താമസിക്കുന്ന വ്യക്തിയാണ്. 6 മാസം മുൻപ് ബിഗ് ടിക്കറ്റിനെ കുറിച്ച് സുഹൃത്തുക്കളിലൂടെയാണ് അദ്ദേഹം അറിഞ്ഞത്. 7 സുഹൃത്തുക്കൾക്കൊപ്പം സ്ഥിരമായി അദ്ദേഹം ബിഗ് ടിക്കറ്റ് കളിക്കാറുണ്ട്. സമ്മാനത്തുക തുല്യമായി വീതിക്കും. തനിക്ക് ലഭിച്ച തുക കൊണ്ട് താൻ മൊബൈൽ ഷോപ്പിൽ നിക്ഷേപം നടത്തുമെന്നും ഇനിയും ബിഗ് ടിക്കറ്റ് കളിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം മറുപടി നൽകി. മലയാളിയായ അലൂമിനിയം ഫാബ്രിക്കേറ്ററാണ് സ്മിരേഷ്. 17 വർഷമായി അല്ലൈനിൽ താമസിക്കുകയാണ്. 6 മാസം മുൻപാണ് അദ്ദേഹം സ്ഥിരമായി ബിഗ് ടിക്കറ്റ് കളിക്കാൻ ആരംഭിച്ചത്. ഇതിനു മുൻപും ടിക്കറ്റ് എടുത്തിരുന്നുവെങ്കിലും ഇടയ്ക്ക് നിർത്തി. 16 സുഹൃത്തുക്കൾക്കൊപ്പമാണ് ഗെയിം കളിക്കുന്നത്. തനിക്ക് ലഭിച്ച സമ്മാനത്തുകയുടെ വിഹിതം ഉപയോഗിച്ച് കുടുംബത്തിനായി എന്തെങ്കിലും ചെയ്യാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള ഫിറോസ് ഖാൻ ഓൺലൈനായിട്ടാണ് ടിക്കറ്റ് എടുത്തത്. പാകിസ്ഥാൻ സ്വദേശിയായ മെക്കാനിക്കൽ എഞ്ചിനീയറാണ് മുഹമ്മദ്. 28 വർഷമായി അബുദാബിയിൽ താമസിക്കുകയാണ്. 2 ദശകമായി സ്ഥിരമായി ബിഗ് ടിക്കറ്റ് കളിക്കാറുണ്ട്. സ്വന്തമായിട്ടാണ് മുഹമ്മദ് ടിക്കറ്റ് എടുക്കാറുള്ളത്.